വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പെൺമ എന്ന പേര് നൽകി ഇവിടെ നടത്തപ്പെടുന്ന ഈ വനിതാ സംഗമത്തിൻ്റെ എല്ലാ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ഇവിടെ ഒരു മഹാസംഗമം നടത്തുവാൻ നേതൃത്വം നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയെയും നിങ്ങളെല്ലാവരെയും പ്രത്യേകമായ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. നേരത്തെ പറഞ്ഞ പ്രസംഗകർ എല്ലാവരും തന്നെ നമ്മുടെ ഈ വനിതാ സംഗമത്തെക്കുറിച്ച്, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇന്ന് ദേവാലയത്തിൽ, ദേവാലയ അങ്കണത്തിൽ വെച്ച് ഈ പരിപാടി നടത്തുന്നതിലും ഇതിൽ പങ്കുചേരുവാൻ എനിക്ക് സാധിച്ചതിനും പ്രത്യേകമായ സന്തോഷം ഉണ്ട്. എന്താണ് വനിതാ ശാക്തീകരണം എന്ന് ചിന്തിക്കുമ്പോൾ എല്ലാ മേഖലകളിലും വനിതകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. സാംസ്കാരികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും എല്ലാ മേഖലകളിലും ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ എല്ലാ മേഖലകളിലും തന്നെ നമ്മുടെ സ്ത്രീജനങ്ങൾ വളരെയേറെ ശക്തിപ്പെട്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ തിരിച്ചറിവ് നമുക്കുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഭരണഘടനാപരമായും മറ്റെല്ലാ മേഖലകളിലും തുല്യ അവകാശമുള്ള നമുക്ക് നമ്മുടെ തന്നെ അവകാശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്ന സമയമാണ് ഈ സംഗമത്തിൻ്റെ നിമിഷങ്ങൾ. നമുക്കറിയാം, ഒരു കുട്ടിയാന, ഈ കുട്ടിയാനയെ തളച്ചിടുന്നത് ഒരു ചെറിയ കമ്പി കഷ്ണം കൊണ്ടായിരിക്കും. പിന്നീട് ആ ആന വലുതായി വലിയൊരു ആനയായി കഴിഞ്ഞാലും ഈ കമ്പി കഷ്ണം മതി ഈ ആനയെ തളച്ചിടുവാൻ എന്ന് നമുക്കറിയാം. ആ ആനയ്ക്ക് വേണമെങ്കിൽ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കമ്പി കഷ്ണം പൊട്ടിച്ച് തൻ്റെ ശക്തി പ്രകടിപ്പിച്ച് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ സാധിക്കും. പക്ഷേ അങ്ങനെ പോകുന്നില്ല. ഇതുപോലെയാണ് പലപ്പോഴും നമ്മൾ എല്ലാവരും തന്നെ നമ്മുടെ ശക്തിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വലിയ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യുവാനായിട്ട് സാധിക്കും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നോക്കിയാൽ നമ്മുടെ സമൂഹം പട്ടിണിയുടെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയെല്ലാം കടന്നു പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്ന് അത്രയും പട്ടിണിയും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നതിൻ്റെ കാരണം നമ്മുടെ സ്ത്രീകൾ വിദ്യാഭ്യാസപരമായും മറ്റ് ഇതേപോലെയുള്ള സ്ത്രീ സംഘങ്ങൾ ഒക്കെ രൂപീകരിച്ചതിൻ്റെയൊക്കെ ഫലമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതിന് പ്രത്യേകമായി നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയും ഇനിയും ധാരാളം നിങ്ങളിപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് ഇരിക്കുക. ഈ സന്തോഷം ഇനിയും ഇനിയും വർദ്ധിക്കട്ടെ. നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഈ പ്രദേശത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വികസനങ്ങൾക്കും നേതൃത്വം നൽകി നമ്മുടെ കേരളത്തിലെ തന്നെ മികച്ച ഒരു പഞ്ചായത്തായി പഞ്ചായത്തായി തീരുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
കമ്പം കുറിക്കുകയാണ്. നമുക്കറിയാം.
ഹൃദയകോവിലിലണയാത്ത തിരികൊളുത്തി ഞാൻ കാത്തിരിക്കുന്നു നാഥ, കാത്തിരിക്കുന്നു. ഹൃദയകോവിലിലണയാത്ത തിരികൊളുത്തി ഞാൻ കാത്തിരിക്കുന്നു നാഥ, കാത്തിരിക്കുന്നു. വരണമീശോ, എന്നിൽ വസിക്കണീശോ. എന്നാത്മാവിൻ വിശപ്പും തീരാത്ത ദാഹവും നീ മാത്രമാണെന്റെ ഈശോ. ആ വിശപ്പടക്കുന്ന അപ്പമേ, ദാഹം ശമിപ്പിക്കും നീർത്തുള്ളിയേ, വിശപ്പടക്കുന്ന അപ്പമേ, ദാഹം ശമിപ്പിക്കും നീർത്തുള്ളിയേ, നിത്യജീവന്റെ ആഹാരമേ, ആ വരണമേ, വരണമേ, വരണമേ ഈശോ, എന്നിൽ വസിക്കണേ ഈശോ. ഈശോ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരുന്നു. ഈശോ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരുന്നു. ആ ദിവ്യ സാന്നിധ്യ സായുജ്യത്തിൽ എന്നും ലയിക്കട്ടെ എന്നാത്മനാഥ, എന്നും ലയിക്കട്ടെ എന്നാത്മനാഥ. ആ ആ വിശപ്പടക്കുന്ന അപ്പമേ, ദാഹം ശമിപ്പിക്കും നീർത്തുള്ളിയേ, വിശപ്പടക്കുന്ന അപ്പമേ, ദാഹം ശമിപ്പിക്കും നീർത്തുള്ളിയേ, നിത്യജീവന്റെ ആഹാരമേ, ആ വരണമേ, വരണമേ, വരണമേ ഈശോ, എന്നിൽ വസിക്കണേ ഈശോ. ഈശോ നീ എന്നിൽ നിറയുമ്പോൾ ഞാൻ നിന്റെ സ്വന്തമായി മാറുന്നു. ഈശോ നീ എന്നിൽ നിറയുമ്പോൾ ഞാൻ നിന്റെ സ്വന്തമായി മാറുന്നു. ആ സ്നേഹസാഗര സാന്നിധ്യത്തിൽ എന്നും വസിക്കട്ടെ എന്നാത്മനാഥ, എന്നും വസിക്കട്ടെ എന്നാത്മനാഥ. ആ ആ ഹൃദയ കോവിലിലണയാത്ത തിരികൊളുത്തി ഞാൻ കാത്തിരിക്കുന്നു നാഥ, കാത്തിരിക്കുന്നു. വരണമീശോ, എന്നിൽ വസിക്കണേശോ. എന്നാത്മാവിൻ വിശപ്പും തീരാത്ത ദാഹവും നീ മാത്രമാണെൻ്റെ ഈശോ. ആ വിശപ്പടക്കുന്ന അപ്പമേ, ദാഹം ശമിപ്പിക്കും നീർത്തുള്ളിയേ. വിശപ്പടക്കുന്ന അപ്പമേ, ദാഹം ശമിപ്പിക്കും നീർത്തുള്ളിയേ. നിത്യജീവന്റെ ആഹാരമേ, ആ വരണമേ, വരണമേ, വരണമേ ഈശോ, എന്നിൽ വസിക്കണേ ഈശോ.